ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സ്നേഹ എല്ലാവരോടുമായി തനിക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞതും നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരും വല്ലാത്ത ടെൻഷനിലായി. ഇനി എന്താണ് സ്നേഹ പറയുന്നതെന്ന ആകാംക്ഷയിലങ്ങ് നിൽക്കുമ്പോഴാണ് സ്നേഹ പറയുന്നത്, അതെ, എനിക്ക് പറയാനുള്ളത് ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പെരുമാറ്റത്തിലും സംസാര രീതിയിലുമൊക്കെ ചിലപ്പോൾ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് ഒന്ന് റിക്കവർ ചെയ്തു വരാൻ കുറച്ച് നാളുകൂടി പിടിച്ചേക്കും. അതിലൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ് എന്ന് സ്നേഹ അറിയിച്ചു. ആ വാക്കുകൾ കേട്ടതോടെ സേതുമാധവനും സച്ചിയും സന്ദീപുമൊക്കെ വല്ലാതെ ടെൻഷനിൽ നിന്ന് അവരുടെയൊക്കെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായി. അപ്പോഴേക്കും അവിടെ വിവാഹം ആലോചിച്ചെത്തിയ ആ പയ്യന്റെ വീട്ടുകാർക്കും ആശ്വാസമായി. അവന്തിക മാത്രം ഞെട്ടലോടെ അത് കേട്ടു നിന്നു. ഉടൻ തന്നെ ആ പയ്യന്റെ അച്ഛൻ പറഞ്ഞു, എന്തായാലും മോള് ഞങ്ങളെ ശരിക്കും ഒന്ന് പേടിപ്പിച്ചു. മോള് എന്തായാലും നല്ല കുട്ടി തന്നെയാ. ഞങ്ങൾക്കെല്ലാവർക്കും മോളെ ഇഷ്ടപ്പെട്ടു. മോളുടെ സ്വഭാവവും കൊള്ളാം. ഈ കാണുന്ന സ്നേഹമോളല്ല യഥാർത്ഥത്തിലുള്ള സ്നേഹയെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആ പഴയ സ്നേഹയെ തിരികെ കൊണ്ടുവരാൻ ഈ രാജീവന്റെ സ്നേഹത്തിനും കരുതലിനും സാധിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. മോളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാൻ രാജീവിന്റെ സാന്നിധ്യം മോളെ സഹായിക്കും. ഞങ്ങൾക്കാർക്കും യാതൊരു വിരോധവുമില്ല. മോളെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. രാജീവിനും ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടമാണ് ഞങ്ങൾ ആലോചനയുമായി ഇവിടേക്ക് എത്തിയത്. ഇനി ഞങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ മറ്റാരും ഒന്നും മിണ്ടാതെ അങ്ങനെ സന്തോഷത്തോടെ രാജീവിന്റെ അച്ഛന്റെ സംസാരം കേട്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തിലങ്ങ് നിൽക്കുമ്പോൾ പെട്ടെന്ന് രാജീവിനോട് അച്ഛൻ പറഞ്ഞു, രാജീവ്, ഇനി നിനക്കെന്തെങ്കിലും സ്നേഹയോട് സംസാരിക്കണമെങ്കിൽ, മോളോട് സംസാരിക്കണമെങ്കിൽ നിനക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും എല്ലാവർക്കും വളരെ സന്തോഷമായി. വേഗം തന്നെ രാജീവ് ആ കപ്പ് ടീപ്പോയിലേക്ക് വെച്ചിട്ട് സ്നേഹയോട് സംസാരിക്കാനായി പുറത്തേക്കിറങ്ങി. സ്നേഹയും രാജീവും കൂടി പുറത്തേക്ക് പോകുന്നത് കണ്ട് സച്ചിയും അർച്ചനയും ഒക്കെ വല്ലാത്ത ടെൻഷനിലായി. ഇനി പുറത്തിറങ്ങി സംസാരിക്കുന്നതിനിടയിൽ സ്നേഹ എന്തെങ്കിലും അരുതാത്തത് പ്രവർത്തിക്കുമോ എന്നതായിരുന്നു അവരുടെ മനസ്സിനെ അലട്ടിയത്. അർച്ചനയും കൂട്ടുകാരി നീതും കൂടി പുറത്തേക്കിറങ്ങി അല്പം മാറി നിന്ന് സ്നേഹയും രാജീവും തമ്മിൽ സംസാരിക്കുന്നത് നോക്കി നിന്നു. അവർ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ സംസാര രീതിയിൽ നിന്ന് അവർക്കിടയിൽ മോശമായ ഒരു സംസാരവും ഉണ്ടായിട്ടില്ല എന്ന് അർച്ചന തിരിച്ചറിയുന്നതോടെ അർച്ചനയ്ക്കും ആശ്വാസമായി. പുറത്തേക്കിറങ്ങിയ സ്നേഹയും രാജീവും തമ്മിൽ സംസാരിക്കാനായി തുടങ്ങിയപ്പോൾ രാജീവ് പറഞ്ഞു, ഇങ്ങനെയൊരു സിറ്റുവേഷൻ, ഇങ്ങനെയൊരു സാഹചര്യം ഞാൻ ആദ്യമായിട്ടാണ് ഫേസ് ചെയ്യുന്നത്. മുമ്പൊരു വട്ടം പോലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ സ്നേഹയെ ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിവാഹാലോചനയുമായി ഞങ്ങൾ ഇങ്ങനെ എത്തിയതും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം സ്നേഹ മറുപടിയൊന്നും പറയാതിരുന്നപ്പോ വല്ലാത്തൊരു ടെൻഷനാണ് അനുഭവിച്ചത്. സത്യത്തിൽ ഞാൻ കരുതിയിരുന്നത് ജോലി സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കേണ്ടി വരിക എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അതല്ല, ഈ പെണ്ണുകാണൽ ചടങ്ങിലാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ നമ്മൾ അനുഭവിക്കുന്നതെന്ന്. കാരണം ഇഷ്ടമല്ലെന്നെങ്ങാനും പെൺകുട്ടി പറഞ്ഞാൽ അതോടെ തീർന്നല്ലോ, നമ്മൾ എത്രയോ ആളുകളുടെ മുന്നിലാണ് ചമ്മി നാറുന്നത്. അതായിരുന്നു എന്റെ ടെൻഷൻ എന്ന് രാജീവ് സ്നേഹയോട് പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോ രാജീവിന്റെ ആ ടെൻഷൻ മാറിയില്ലേ എന്ന് അന്വേഷിച്ചു. ഏയ്, ഇപ്പോ എനിക്ക് കുഴപ്പമില്ല, സ്നേഹ അങ്ങനെയൊരു ചമ്മല് എനിക്കുണ്ടാക്കി തന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സ്നേഹ പുഞ്ചിരിച്ചു. ഉടനെ സ്നേഹ ചോദിച്ചു, രാജീവിന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ രാജീവ് പറഞ്ഞു, അങ്ങനെ വലിയ സങ്കല്പമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ചത് ഒന്ന് മാത്രമാണ്, എന്നെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി, ആയിട്ടുള്ള ഒരു പെൺകുട്ടി, അത് മാത്രമായിരുന്നു എന്റെ ആഗ്രഹം. സ്നേഹയെ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി, അങ്ങനെ ഒരാൾ തന്നെയാണ് സ്നേഹയെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാണെന്ന് ഞാൻ പറഞ്ഞത്. ഉടനെ സ്നേഹ ചോദിച്ചു, അപ്പൊ പിന്നെ രാജീവിന്റെ ടെൻഷനെല്ലാം മാറിയല്ലോ അല്ലേ, ഇനിയിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രാജീവ് പറഞ്ഞു, ഏയ് ഇനി പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിച്ച് അങ്ങനെ പുഞ്ചിരിച്ചു നിൽക്കുന്നത് കണ്ടതോടെ അർച്ചനയ്ക്കും കൂട്ടുകാരി നീതുവിനും ആശ്വാസമായി. എന്നാൽ പുറത്തുനിന്ന് വളരെ സന്തോഷത്തോടെ വളരെ മര്യാദയോടെ സംസാരിക്കുന്ന സ്നേഹയുടെ ആ ഒരു മാറ്റം വിശ്വസിക്കാനാകാതെയായിരുന്നു അർച്ചന നിന്നത്. അപ്പോഴേക്കും അവർ പുറത്തുനിന്ന് സംസാരിക്കുന്നത് ജനലിനരികിൽ നിന്ന് അവന്തികയും ശ്രദ്ധിച്ചു. പിന്നീട് അകത്തേക്ക് ഇരുവരും കയറി വന്നതിന് ശേഷം സേതുമാധവനോട് രാജീവിന്റെ അച്ഛൻ പറഞ്ഞു, അപ്പോ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാലോ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, അതിനെന്താ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, എത്രയും പെട്ടെന്ന് നടത്തിയാൽ അത്രയും ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞപ്പോ ഉടനെ രാജീവിന്റെ അച്ഛൻ പറഞ്ഞു, എന്തായാലും ഉടനെ തന്നെ നമുക്ക് നിശ്ചയം നടത്താം. ഞങ്ങള് നീതുവിന്റെ ഞങ്ങളുടെ മരുമകനോടുകൂടി ഒന്ന് സംസാരിച്ചതിന് ശേഷം വിവരം അറിയിക്കാം എന്ന് പറഞ്ഞതും അത് കേട്ടപ്പോഴേക്കും ശരിയെന്ന് എല്ലാവരും സമ്മതിച്ചു. പെട്ടെന്ന് അടുത്തിരുന്ന ഭാര്യയോട് രാജീവിന്റെ അച്ഛൻ ചോദിച്ചു, അല്ല എന്താടോ തനിക്ക് മോളോട് സംസാരിക്കാൻ തോന്നുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ, സംസാരിക്കണം, സംസാരിക്കാനുണ്ട്, പക്ഷെ ഇനി ധാരാളം സംസാരിക്കാമല്ലോ, വന്നപ്പോ മോളെ കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടമായി, മോളോട് സംസാരം കേട്ടപ്പോഴും എനിക്ക് സന്തോഷമേ ഉള്ളൂ, അതുകൊണ്ട് ഇനി മോളെ ഇങ്ങ് തന്നേക്ക്, ഞാൻ എൻ്റെ പൊന്നു മോളായിട്ട് കൊണ്ടുപോയിക്കോളാം, എൻ്റെ മകളായി തന്നെയാണ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്നും ആ അമ്മ പറഞ്ഞ് അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. എല്ലാവരും വളരെ സ്നേഹത്തോടെ അവരെ യാത്ര അയക്കാനായി പുറത്തേക്ക് പോകുമ്പോൾ സേതുമാധവനും സച്ചിയും സന്ദീപുമൊക്കെ വലിയ സന്തോഷത്തിലായി. സച്ചിയും സന്ദീപും സ്നേഹ അങ്ങനെ ഒരു മറുപടി നൽകിയതിൽ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ നാണം കെടുത്താതിരുന്നതിൽ ഒത്തിരി സന്തോഷം അവർക്ക് തോന്നി. പുറത്തേക്ക് ഇറങ്ങി രാജീവിനെയും കുടുംബത്തെയും യാത്ര അയച്ചതിന് ശേഷം സ്നേഹ നേരെ മുറിയിലേക്ക് വന്നു. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ആ പഴയ സ്നേഹയെ പോലെ പെരുമാറി പുഞ്ചിരിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് സ്നേഹ എത്തിയതും സ്നേഹയെ പിന്തുടർന്ന് അവന്തിക റൂമിലേക്ക് എത്തി. സ്നേഹ, നീ വിവാഹത്തിനെ സംബന്ധിച്ച് സത്യം തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ സ്നേഹ ചോദിച്ചു, അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിക്കുന്നത്? ഉടനെ അവന്തിക പറഞ്ഞു, അല്ല, ഇന്നലെ വരെ നീ ധനുഷിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് വാശി പിടിച്ച് നിന്ന് നീ പെട്ടെന്ന് ധനുഷിനെ മറന്ന് മറ്റൊരു വിവാഹത്തിന് തയ്യാറായത് എന്തുകൊണ്ടാണ്? അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു വിവാഹത്തിന് നീ തയ്യാറായതിൽ എനിക്ക് വല്ലാത്ത അതിശയം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, ധനുഷ്, ഇനി ആ പേര് പോലും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഏട്ടത്തി. കാരണം എന്തെന്നാൽ ധനുഷിന്റെ കൂടെ ഞാൻ ഇറങ്ങി ചെല്ലാമെന്ന് പറഞ്ഞിട്ട് പോലും അവൻ എന്നെ കൂടെ കൂട്ടാൻ തയ്യാറായില്ല. അവൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകാനും തയ്യാറായില്ല. അങ്ങനെയുള്ള ഒരുവനെ പിന്നെ ഞാൻ എന്തിനു കാത്തിരിക്കണം? എന്റെ കൂടെ കൊണ്ടുപോകാനും എന്നെ കൂടെ താമസിപ്പിക്കാനും തയ്യാറാകാത്ത അവനെ ഞാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ധനുഷിനെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും എനിക്ക് വേണ്ട. ഞാനും ഇനിയും എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കേണ്ടത്. എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറാകാതിരുന്ന ആ ധനുഷിനെ ഞാൻ എന്നേക്കുമായി മറന്നു എന്ന് സ്നേഹ അവന്തികയോട് അറിയിച്ചു. അത് കേട്ടതോടെ അവന്തികയുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷമായി. അവന്തിക സ്നേഹയുടെ ആ വാക്കുകൾ കേട്ടതോടെ ആശ്വാസത്തോടെ സ്നേഹയോട് പറഞ്ഞു, എന്നാ ശരി, നീ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോളൂ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവന്തിക വേഗം റൂമിൽ നിന്ന് പോയതും എല്ലാവരെയും വീണ്ടും പറ്റിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ സ്നേഹ പുഞ്ചിരിയോടെ നിന്നു. പിന്നീട് കാണുന്നത് നെല്ലിശ്ശേരിയിലെ മുറ്റത്തേക്ക് ഒരു കാറ് വന്നതും കാറിൽ നിന്ന് സന്ധ്യ ഡോക്ടർ ഇറങ്ങി. സിറ്റൗട്ടിലിരുന്ന നന്ദൻ സന്ധ്യ ഡോക്ടർ അവിടേക്ക് വന്നതും വളരെ അതിശയത്തോട് ചോദിച്ചു, അല്ല സന്ധ്യ ഡോക്ടറോ, ഡോക്ടർ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, അതെന്താ ഇവിടേക്ക് വരുന്നതിന് എനിക്ക് നേരത്തെ പറയേണ്ട കാര്യമുണ്ടോ? ഉടനെ നന്ദൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും സന്ധ്യക്ക് ഇവിടെ വരാം, അതിലൊരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് മുൻപ് വരെ ഞാൻ വിളിച്ചപ്പോഴും സന്ധ്യ ഇവിടേക്ക് വരുന്ന കാര്യം പറഞ്ഞില്ല, അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞതും ഉടനെ സന്ധ്യ പറഞ്ഞു, അല്ല എനിക്ക് സർപ്രൈസ് തരുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാനും ഒരു സർപ്രൈസ് തരാമെന്ന് കരുതി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ നന്ദൻ പറഞ്ഞു, അതെന്തായാലും എനിക്ക് സന്തോഷമായി, പക്ഷെ ഇതിലും വലിയ വലിയ സർപ്രൈസുകളാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നന്ദൻ സന്ധ്യയോട് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, അത്തരം വലിയ സർപ്രൈസുകളുടെ കാര്യം അങ്ങനെ ഒരു സർപ്രൈസിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നേ ഇല്ല എന്ന രീതിയിൽ അത്തരം സർപ്രൈസുകൾ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് സന്ധ്യ ഡോക്ടർ സംശയത്തോടെ നോക്കുമ്പോ നന്ദൻ പറഞ്ഞു, ഞാൻ പറയുന്നത് എന്താന്ന് സന്ധ്യയ്ക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഉടനെ സന്ധ്യ പറഞ്ഞു, അതെ, പറയാനുള്ളത് എന്താണെങ്കിലും അത് ഇങ്ങനെ വളച്ചു ചുറ്റി പറയുന്നത് കൊണ്ടാണ് എനിക്കൊന്നും മനസ്സിലാകാതെ പോകുന്നത്. എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്നാൽ അത് നേരിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ലല്ലോ. പറയാനുള്ള കാര്യങ്ങൾ നന്ദന് നേരിട്ട് പറഞ്ഞൂടെ? സത്യത്തിൽ നന്ദനിപ്പോ വയസ്സെത്രയായി എന്ന് ചോദിച്ചു. നന്ദൻ അതിശയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അതിപ്പോ കുറച്ചൊക്കെ ആയി എന്ന് പറഞ്ഞതും സന്ധ്യ പറഞ്ഞു, അല്ല, എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോ നന്ദൻ ഒരു 10-25 വയസ്സുള്ള ഒരാളുടെ സ്വഭാവ രീതികളിലേക്ക് പോകുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ മാത്രമല്ല, പൊതുവെ പുരുഷന്മാരെല്ലാവരും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് ഏറെ പ്രിയപ്പെട്ടവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയണമല്ലോ, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത കാര്യങ്ങൾ വേണമല്ലോ അവരോട് സംസാരിക്കാൻ, അവർക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കണല്ലോ. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും വേദന ഉണ്ടാക്കുന്നതാകരുതെന്നും ഒരിക്കലും സന്ധ്യയെ ബോറടിപ്പിക്കുന്നതാകരുതെന്നും എനിക്ക് നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞതും ഇതെല്ലാം കേട്ട സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അല്ല, അപ്പോ ഇത്രയും കാര്യങ്ങൾ ആലോചിച്ചിട്ടാണോ നന്ദൻ എന്നോട് സംസാരിക്കുന്നത്? നന്ദൻ സാധാരണ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ എന്നോട് സംസാരിച്ചാൽ മതി. നന്ദൻ സംസാരിക്കുന്നതിൽ എനിക്കൊരിക്കലും ബോറടിക്കില്ല, എന്താ അതുപോലെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദൻ പുഞ്ചിരിയോടെ സന്ധ്യയെ നോക്കി. ഉടനെ സന്ധ്യ ചോദിച്ചു, അല്ല, ഞാൻ വന്നിട്ട് ഇത്രയും നേരമായി, എന്നെ ഒന്ന് അകത്തോട്ട് ക്ഷണിച്ചു പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞതും ഒരു അതിഥി വന്നിട്ട് ഇങ്ങോട്ട് ക്ഷണിച്ച് അകത്തേക്ക് ക്ഷണിക്കാത്തത് എന്താണെന്ന് ചോദിച്ചത് കേട്ട് നന്ദൻ പറഞ്ഞു, അതിന് ഞാൻ സന്ധ്യയെ അതിഥിയായിട്ട് കരുതുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ അകത്തേക്ക് കയറിക്കോളാം എന്നറിയിച്ചു. എന്നാ വാ എന്ന് പറഞ്ഞ് നന്ദൻ സന്തോഷത്തോടെ സന്ധ്യയുമായി അകത്തേക്ക് വന്നതും സച്ചി വാതിക്കലേക്ക് എത്തി. സച്ചിയെ കണ്ടതും സന്ധ്യ ചോദിച്ചു, സച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ എന്തായി പോകുന്ന കാര്യം എന്ന് ചോദിച്ചു. അത് തീരുമാനമൊന്നും ആയില്ല എന്ന് സച്ചി മറുപടി പറയുമ്പോ സന്ധ്യ ഡോക്ടർ ചോദിച്ചു, തീരുമാനമായില്ലെന്നോ? അപ്പോഴാണ് നന്ദൻ അന്വേഷിച്ചത്, എവിടേക്ക് പോകുന്ന കാര്യമാണ്? ഇവരുടെ ട്രീറ്റ്മെന്റ് കാര്യത്തിനായി ചെന്നൈയിലേക്ക് പോകുന്നതിന്റെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അപ്പോഴാണ് നന്ദൻ അക്കാര്യം അറിഞ്ഞത്. നന്ദൻ അതിശയത്തോടെ സന്ധ്യയോട് ചോദിച്ചു, അല്ല, ചെന്നൈയിലേക്ക് പോയാൽ ട്രീറ്റ്മെന്റിന്റെ കാര്യം അത് 100% ഉറപ്പല്ലേ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ എന്ന് നന്ദൻ അന്വേഷിച്ചതും സന്ധ്യ പറഞ്ഞു, അതെ, അവിടെയുള്ള എൻ്റെ പ്രൊഫസറുടെ സെന്ററിൽ തീർച്ചയായിട്ടും ഇവരുടെ ട്രീറ്റ്മെന്റ് നടക്കും, 100% ഉറപ്പാണ്, ഇവർക്ക് റിസൾട്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നന്ദനോട് സന്ധ്യ ഡോക്ടർ അറിയിച്ചതും നന്ദൻ ഉടനെ തന്നെ സച്ചി നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ആലോചനയ്ക്കായി താമസം കാട്ടുന്നത്? എന്തായാലും ഉടൻ തന്നെ നിങ്ങൾ ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് പോകണം, പോയേ തീരൂ, നാളെയെങ്കിൽ നാളെ ഇവിടുന്ന് പോയേ തീരൂ എന്ന് നന്ദൻ അറിയിച്ചു. അല്ല, നാളെ ഇനിയിപ്പോ കുഞ്ഞിന്റെ നൂലുകെട്ട്, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങളെ ഞാൻ തന്നെ പറഞ്ഞു വിടും, ഇക്കാര്യത്തിൽ യാതൊരു അമാന്തം വേണ്ട എന്ന് നന്ദൻ സച്ചിയോട് അറിയിച്ചു. ഉടൻ തന്നെ സന്ധ്യ ഡോക്ടറും അത് തന്നെയാണ് നല്ലതെന്ന് നന്ദന് സച്ചിയോട് പറഞ്ഞു. ഈ സമയത്ത് സച്ചിയും സന്ധ്യ ഡോക്ടറുടെയും നന്ദന്റെയും സംസാരം അപ്പുറത്ത് നിന്ന് അവന്തിക ശ്രദ്ധിച്ചു. സന്ധ്യ പറഞ്ഞതുപോലെ ട്രീറ്റ്മെന്റ് നടത്തിയാൽ 100% റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള സന്ധ്യ ഡോക്ടറുടെ വാക്കുകൾ ആ നിമിഷം അവന്തികയെ വല്ലാതെ സംശയിപ്പിച്ചു. അവന്തിക അത് കേട്ട് ആകെ സംശയത്തോടെയും ടെൻഷനോടെയും നിന്നു. ഉടൻ തന്നെ സന്ധ്യ ഡോക്ടർ അങ്ങനെ പറഞ്ഞതിന്റെ ആഘാതത്തിൽ അവന്തിക അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി ഗാർഡനിലേക്ക് പോകുന്നത് കണ്ട് നന്ദൻ പറഞ്ഞു, അതെ, സച്ചിയോട് ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞത് കൊണ്ടാണ് അവനാകെ ഒരു ടെൻഷൻ. എന്തായാലും ഒന്ന് സന്ധ്യ ഒന്ന് പോയി സംസാരിക്കേ എന്ന് പറഞ്ഞു. സന്ധ്യ പിന്നാലെ സച്ചിയുടെ അരികിലേക്ക് എത്തിയതും സച്ചി ഇതിനെക്കുറിച്ച് അധികം ആലോചിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ 100% ഇതിൽ റിസൾട്ട് ഉണ്ടാകുമെന്ന്. ഞാൻ പറഞ്ഞത് 90% മാത്രമാണ്. എനിക്ക് ഉറപ്പുണ്ട് അവിടെ ചെന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഒരു 10% പോലും റിസ്ക് ഇക്കാര്യത്തിൽ എടുക്കണ്ട എന്നതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി ട്രീറ്റ്മെന്റ് നടത്താനായി നിങ്ങളോട് പറയുന്നതെന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല ഡോക്ടർ, ആ ട്രീറ്റ്മെന്റ് ഇവിടെ നാട്ടിൽ ചെയ്യുകയാണെങ്കിൽ, അതും ഡോക്ടർ ഇവിടെ ഉള്ളപ്പോൾ ചെയ്യുകയാണെങ്കിൽ അത് അർച്ചനയ്ക്ക് കൂടുതൽ കംഫർട്ടായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ ഇക്ക ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഞങ്ങൾ താമസിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, സച്ചി ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾ എത്രത്തോളം വൈകുന്നോ അത്രത്തോളം കുഞ്ഞു വരാനും വൈകും എന്ന കാര്യം മറക്കണ്ട. പിന്നെ ഇവിടെ നിന്ന് ഒരു 1-2 വർഷം നിങ്ങൾ മാറി നിന്ന് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ മടങ്ങിയെത്തുമ്പോൾ നിങ്ങളുടെ ആ വലിയൊരു സ്വപ്നം സഫലമാക്കി വരാൻ കഴിയും. ഒന്നെങ്കിൽ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ദത്തെടുക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അത് നിങ്ങളുടെ കുഞ്ഞായി തന്നെ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ ആ കുഞ്ഞിനെ കാണിച്ചാൽ മാത്രം മതി. ഇവിടെ എല്ലാവരോടും നിങ്ങളുടെ കുഞ്ഞാണെന്ന് അറിയിച്ചാൽ മതി. സച്ചിക്ക് അർച്ചനയ്ക്ക് സച്ചിയിൽ ജനിച്ച കുഞ്ഞാണ് എന്ന രീതിയിൽ മാത്രം എല്ലാവരുടെയും മുന്നിൽ ആ കുഞ്ഞിനെ അവതരിപ്പിക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ആ കുഞ്ഞിനോടൊരു വേർതിരിവ് എല്ലാവർക്കും ഉണ്ടാകും. കാരണം ഇവിടെ ഒരു കുഞ്ഞുള്ള സ്ഥിതിക്ക് അങ്ങനെ ഒരു അകൽച്ച മറ്റുള്ളവർക്ക് തോന്നാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാത്രം അറിയുന്ന ആ രഹസ്യം നിങ്ങളിൽ തന്നെ ഒതുങ്ങിക്കൂടിയാൽ മതി. പിന്നെയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, കുഞ്ഞിന്റെ കാര്യത്തിൽ ഇപ്പോ ആതിര അർച്ചനയോട് കാണിക്കുന്ന ആ പ്രശ്നം, കുഞ്ഞിനെ എടുക്കാൻ പോലും ആതിര അനുവദിക്കാതെ അർച്ചനയെ അകറ്റി നിർത്തുന്നത് അർച്ചനയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ആ വേദന കൂടി ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതോടെ ഇല്ലാതാകും. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്താൽ അതിന്റെ ഫലമുണ്ടാകുന്നതിന്റെ ശതമാനം കുറയുമെന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അർച്ചനയും ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് ഇവിടെയുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരവുമാകും എന്ന് സച്ചിയോട് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. എല്ലാം കേട്ട് സച്ചി ഒരു തീരുമാനത്തിലെത്താനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ സന്ധ്യ ഡോക്ടർ മനസ്സിൽ പറഞ്ഞു, തൽക്കാലം എനിക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യമല്ല സച്ചി എനിക്ക് പ്രധാനം. എൻ്റെ ഇക്കയുടെ ജീവൻ എടുത്തവനെ ഇല്ലാതാക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് മാത്രമാണ് തൽക്കാലം നിങ്ങളുടെ ട്രീറ്റ്മെന്റിൽ നിന്ന് ഞാൻ പിന്മാറുന്നത് എന്ന് സന്ധ്യ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നതും അവിടേക്ക് അർച്ചന എത്തി. ആഹാ, സന്ധ്യ ഡോക്ടറോ, ഡോക്ടർ എപ്പോ എത്തി എന്ന് ചോദിച്ച് അർച്ചന അവിടേക്ക് വന്നതും സന്ധ്യ പറഞ്ഞു, അതെ, ഞാൻ അർച്ചനയെ ഒന്ന് കാണാൻ കൂടിയാണ് വന്നത്. ഉടനെ അർച്ചന ചോദിച്ചു, എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും, ഏയ് എന്ത് പ്രശ്നം, ഒന്നുമില്ല, വെറുതെ കുറച്ചു നേരം സംസാരിച്ചിരിക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് വിശദമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ അകത്തേക്ക് പോന്നു.
ശരിയെന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിൽക്കുമ്പോൾ സച്ചിയുടെ മുഖം ആകെ വല്ലാതെയായത് അർച്ചന ശ്രദ്ധിച്ചു. എന്താ സച്ചിയേട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ടും ഏയ് ഒന്നുമില്ല എന്ന് സച്ചി മറുപടി നൽകി. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യമാണോ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ സച്ചി ആകെ ടെൻഷനിലായി. ഉടനെ അർച്ചന പറഞ്ഞു, ഇനി സച്ചിയേട്ടൻ അതോർത്ത് ഒന്നും വിഷമിക്കണ്ട, ഡോക്ടർ പറഞ്ഞതുപോലെ നമുക്ക് ട്രീറ്റ്മെന്റിന് പോകാം, എല്ലാം ശരിയാകും, നമ്മുടെ ആ സ്വപ്നം സഫലമാവുകയും ചെയ്യും. ചെന്നൈക്കെങ്കിൽ ചെന്നൈക്ക്, അല്ലെങ്കിൽ ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും നമുക്ക് പോയി ഈ ട്രീറ്റ്മെന്റ് നമുക്ക് നടത്താം. അതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല. എത്രയും വേഗം നമുക്കൊരു കുഞ്ഞ്, അതാ അതിനി അധിക നാൾ കാത്തിരിക്കാൻ എനിക്ക് വയ്യ സച്ചിയേട്ടാ എന്ന് പറഞ്ഞതും സച്ചി അർച്ചനയുടെ ആ വാക്ക് കേട്ടതോടെ വളരെ സന്തോഷത്തോടെ അർച്ചനയുടെ അരികിലേക്ക് എത്തി. അർച്ചനയെ തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു.